ഹായ് ഹലോ, ഇതാ ഇക്കൊല്ലത്തെ ചക്കയാണ് മക്കളെ. നോക്കിയാട്ടെ, നല്ല പഴുത്ത വരിക്ക ചക്ക. ഹായ്, നമ്മൾക്ക് ആദ്യമായിട്ട് കിട്ടട്ടെ ഇക്കൊല്ലം ചക്ക. എല്ലാവരും തിന്നിട്ടുണ്ടാവില്ലേ? മഴയെല്ലാം തുടങ്ങുന്നതിന് മുമ്പ് എല്ലാവർക്കും ചക്കയെല്ലാം കിട്ടിയിട്ടുണ്ടാവും. നോക്കിയാൽ നല്ല നല്ല വലിയ വലിയ ചുളയും നല്ല പഴുത്ത ചക്ക. ഇത് വയനാട്ടിലെ ടൂർ പോയപ്പോൾ അവിടുന്ന് വഴിയിൽ നിന്ന് ആരെഴുന്നോ വാങ്ങിയിട്ട് വന്നതാണ്. നോക്കിയാൽ ഹാ എന്താ ചുള നോക്ക്, ഉഷാറ്, നല്ല മധുരമുണ്ട് കേട്ടോ. അതാ നോക്കിയാൽ കളറെല്ലാം നോക്കും മോനെ. ആഹാ, അതാ പച്ചച്ചക്ക കിട്ടുന്നവരൊന്നും വിടണ്ട കേട്ടോ. ചക്ക പുഴുങ്ങിയിട്ടായാലും പച്ചക്കായാലും പൊരിച്ചിട്ടായാലും നമുക്ക് കറി വെച്ചിട്ടായാലും എല്ലാം തിന്നാൻ ഉഷാറാണ്. ഇക്കൊല്ലത്തെ ചക്ക തിന്നവരെല്ലാം ഒന്ന് കമൻറ്റ് ചെയ്യണേ, ലൈക്കും ചെയ്യണം. ഇതാ നോക്ക് മോനെ, ഷാ മോനെ, കളറെല്ലാം നോക്ക്, നല്ല മഞ്ഞ ചക്ക, നല്ല മധുരമുണ്ട് കേട്ടോ. തക്കണ്ട ചുളയെല്ലാം എത്രയാ വലിപ്പം. ഹായ്, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യ്.